Wayanad ടിലെ ദുരന്ത മേഖല സന്ദർശിക്കാനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് കേരളത്തിൽ എത്തിയിട്ടുണ്ട്. ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കണ്ണൂരിലെത്തിയത്. പ്രധാനമന്ത്രിയെ കണ്ണൂരിൽ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും കേരള മുഖ്യമന്ത്രി പിണറായി വിജയനും ചേർന്ന് സ്വീകരിച്ചു. മുഖ്യമന്ത്രിയോടൊപ്പം തൃശൂർ എം പിയും കേന്ദ്ര പെട്രോളിയം ടൂറിസം വകുപ്പ് സഹമന്ത്രിയുമായിട്ടുള്ള സുരേഷ് ഗോപിയും ഉണ്ടായിരുന്നു. മൂന്ന് ഹെലികോപ്റ്ററിലായിട്ടാണ് സംഘം വയനാട്ടിലോട്ട് തിരിച്ചത്. വയനാട്ടിൽ ആദ്യമേ ആകാശ നിരീക്ഷണം നടത്തിയതിനു ശേഷമാണ് ദുരന്ത മേഖലയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ടെത്തിയത്. ആകാശ നിരീക്ഷണത്തിന് ശേഷം പ്രധാനമന്ത്രി റോഡ് മാർഗം ചൂരൽമലയിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. രാവിലെ കണ്ണൂരിൽ വിമാനമിറങ്ങിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഹെലികോപ്റ്ററിൽ ഉരുൾപൊട്ടലുണ്ടായ ചൂരൽമല, മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം മേഖലയിൽ ആകാശ നിരീക്ഷണം നടത്തിയിരുന്നു. അതിനുശേഷമാണ് കൽപ്പറ്റയിൽ നിന്നും ചൂരൽമലയിലേക്ക് പുറപ്പെട്ടത്. പ്രധാനമന്ത്രിക്കൊപ്പം കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി തുടങ്ങിയവരുമുണ്ട്. ആകാശ നിരീക്ഷണം പൂർത്തിയാക്കിയ ശേഷം ഉച്ചയ്ക്ക് പന്ത്രണ്ടേകാലോടെയാണ് Kalpetta S K M J school ഗ്രൗണ്ടിൽ ഹെലികോപ്റ്റർ ഇറങ്ങിയത്. രണ്ട് ഹെലികോപ്റ്ററിലായിട്ടാണ് കൽപ്പറ്റയിലെ ഹെലിപ്പാഡിൽ ഇറങ്ങിയത്. തുടർന്ന് പന്ത്രണ്ട് ഇരുപത്തിയഞ്ചോടെയാണ് റോഡ് മാർഗം കൽപ്പറ്റയിൽ നിന്ന് ചൂരൽമലയിലേക്ക് പുറപ്പെട്ടത്. കൽപ്പറ്റയിൽ നിന്ന് മേപ്പാടി വഴി പതിനെട്ട് കിലോമീറ്ററാണ് ചൂരൽമലയിലേക്കുള്ളത്. വൈകിട്ട് മൂന്ന് മണിവരെ പ്രധാനമന്ത്രി ദുരന്ത മേഖലയിൽ തുടരുമെന്നാണ് ഇപ്പോൾ അറിയിപ്പ് കിട്ടിയിട്ടുള്ളത്. ഇവിടെ നിന്ന് റോഡ് മാർഗം ചൂരൽമലയിലെ ദുരന്തഭൂമിയിലെത്തും. ക്യാമ്പിൽ കഴിയുന്നവരെ മോദി നേരിൽ കണ്ട് സംസാരിക്കുകയും ചെയ്യും. ദുരിതബാധിതരുടെ പുനരധിവാസത്തിന് രണ്ടായിരം കോടിയുടെ പ്രത്യേക പാക്കേജ് കേന്ദ്രത്തോട് ആവശ്യപ്പെടാനാണ് സംസ്ഥാന സർക്കാരിൻ്റെ തീരുമാനം. റോഡ് മാർഗം ചൂരൽമലയിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദുരന്തഭൂമിയിൽ ഏറെ നേരം ചെലവഴിച്ച ശേഷം ഉച്ചയ്ക്ക് രണ്ടേ പത്തോടെയാണ് ചൂരൽമലയിൽ നിന്ന് മടങ്ങിയത്. വെള്ളാർമല സ്കൂൾ റോഡിലായിരുന്നു ആദ്യ സന്ദർശനം. ഉരുൾപൊട്ടലിൽ തകർന്ന Vellarmala G V H S സ്കൂളും പ്രദേശത്ത് തകർന്ന വീടുകളും പ്രധാനമന്ത്രി വാഹനത്തിലിരുന്ന് ആദ്യം കണ്ടു. ഇതിനുശേഷം വെള്ളാർമല സ്കൂളിലെത്തിയ മോദി സ്കൂളിലെ കുട്ടികളെക്കുറിച്ച് ചോദിച്ചറിഞ്ഞു. വെള്ളാർമല സ്കൂളിലെ കുട്ടികളുടെ പഠനത്തെക്കുറിച്ചും മറ്റു വിവരങ്ങളും Modi chief secretary doctor V വേണുവിന് വിവരം തേടി. ഉരുൾപൊട്ടലിൽ തകർന്ന ചൂരൽമല സ്കൂൾ റോഡിലെ വിവിധ പ്രദേശങ്ങളും പ്രധാനമന്ത്രി നടന്ന് സന്ദർശിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി, സംസ്ഥാന chief secretary doctor V Venu എന്നിവർ പ്രധാനമന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു. സ്കൂൾ റോഡിലെ അര കിലോമീറ്ററോളം ദൂരത്തിലുള്ള സ്ഥലങ്ങളാണ് പ്രധാനമന്ത്രി സന്ദർശിച്ചത്. പാറക്കൂട്ടങ്ങൾ നിരയായി വന്നിടിഞ്ഞ സ്ഥലത്തും മോദി എത്തി. അരമണിക്കൂറോളം ചൂരൽമലയിലെ ദുരന്ത മേഖല സന്ദർശിച്ച ശേഷം പ്രധാനമന്ത്രി ബെയിലി പാലത്തിലേക്ക് നടന്നു കയറി. പാലത്തിലൂടെ നടന്ന പ്രധാനമന്ത്രി രക്ഷാദൗത്യത്തിൽ പങ്കാളികളായ ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചു. N D R F, S O G ഉദ്യോഗസ്ഥരുമായും പ്രധാനമന്ത്രി സംസാരിച്ചു. പാലത്തിന്റെ മറുകരയിലുള്ള ഉദ്യോഗസ്ഥരെയും കണ്ട ശേഷമാണ് പ്രധാനമന്ത്രി ചൂരൽമലയിൽ നിന്ന് മടങ്ങിയത്. സ്കൂൾ റോഡിൽ വെച്ച് A D G P M R Ajith Kumar രക്ഷാപ്രവർത്തനത്തെക്കുറിച്ചും ദുരന്തത്തെക്കുറിച്ചും വിശദീകരിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയനും ചീഫ് സെക്രട്ടറിയോടും ദുരന്ത സ്ഥലത്ത് വെച്ച് പ്രധാനമന്ത്രിയോട് കാര്യങ്ങൾ വിശദീകരിച്ചു. ചൂരൽമലയിൽ നിന്ന് മടങ്ങിയ പ്രധാനമന്ത്രി narendra modi മേപ്പാടിയിലെ സ്വകാര്യ ആശുപത്രിയിലെത്തി ദുരന്ത ബാധിതരെ കൂടി കാണും. അതിനുശേഷമായിരിക്കും അദ്ദേഹം തിരിച്ചു പോവുക. മാത്രമല്ല, മേപ്പാടിയിലെ സെൻറ് ജോസഫ് സ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പിലെത്തി ദുരന്ത ബാധിതരുമായിട്ടും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും. മാത്രമല്ല, കളക്ടറേറ്റിൽ നടക്കുന്ന അവലോകന യോഗത്തിൽ പങ്കെടുത്തതിന് ശേഷമായിരിക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരികെ പോവുക. പ്രധാനമന്ത്രിയോടും കേന്ദ്രത്തോടും രണ്ടായിരം കോടി രൂപയുടെ പാക്കേജ് ആവശ്യപ്പെടാനാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. രണ്ടായിരം കോടി രൂപ കൊണ്ട് മാത്രം കാര്യം നടക്കത്തില്ല. പക്ഷേ എന്നിരുന്നാലും രണ്ടായിരം കോടി രൂപയെങ്കിലും മിനിമം വേണമെന്ന രീതിയിലാണ് സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.